ഇന്ന് മിക്ക ആളുകളും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്ത പ്രശ്നമായിരിക്കും പൈൽസ്. ഇത് എന്താണ് പൈൽസ്, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, ഇത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. എൻ്റെ പേര് doctor Sandra Ajith, medical officer, Prana Nature Care Centre, Kollam district. എന്താണ് പൈൽസ് അഥവാ മൂലക്കുരു? അതായത് നമ്മുടെ മെഡിക്കൽ ടേമിന് ഇതിന് ഹെമറോയിഡ്സ് എന്നാണ് പറയുന്നത്. ശരിക്കും പൈൽസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ മലദ്വാരത്തിൻ്റെ എൻഡിൽ വന്നിട്ട് ഞരമ്പുകളെല്ലാം കൂടെ കൂടിയിരിക്കുന്നതിനാണ് പൈൽസ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് തരമാണ് മെയിനായിട്ട് പൈൽസ് ഉള്ളത്. ഒന്ന് ഇൻറ്റേർണലായിട്ടും ഒന്ന് എക്സ്റ്റേണലുമായിട്ടാണ് വരുന്നത്. ഇൻറ്റേർണൽ പൈൽസ് എന്ന് പറയുമ്പം നമുക്ക് പെട്ടെന്ന് കാണാനോ അറിയാനോ ഒന്നും പറ്റത്തില്ല. ചെറുതായിട്ടുള്ള ചെറിച്ചിലും കാര്യങ്ങളൊക്കെ മാത്രമേ കാണത്തുള്ളൂ. പെയിൻലെസ് ആയിട്ടുള്ള ബ്ലീഡിങ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ അത് അറിയത്തുമില്ല. എന്നാൽ എക്സ്റ്റേണൽ പൈൽസ് എന്ന് പറയുമ്പോൾ ഇതിനേക്കാളും ബുദ്ധിമുട്ടും ഉണ്ടാവും. പിന്നെ അത് നമുക്ക് അറിയാനും പറ്റും, പുറത്ത് അറിയാനും പറ്റും, തൊടുമ്പോൾ തന്നെ അറിയാനും പറ്റും. അപ്പോൾ ഇങ്ങനെ ബ്ലീഡിങ്ങോ കാര്യങ്ങളോ ഒക്കെ പോകുന്ന സമയത്ത് തന്നെ ഓക്കെ എല്ലാവരും പൈൽസ് ആണെന്ന് വിചാരിച്ച് നിൽക്കുന്നവരും ഉണ്ട്. ചിലപ്പോൾ അത് പൈൽസിൻ്റെ ബ്ലീഡിങ്ങോ കാര്യങ്ങളോ ആയിരിക്കില്ല, ചിലപ്പോൾ ക്യാൻസറിൻ്റെ പ്രവണതയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അല്ലെങ്കിൽ ഇറിറ്റബിൾ ബവൽ സിൻഡ്രം പോലെയുള്ള അൾസറേറ്റീവ് കൊളൈറ്റിസോ അല്ലെങ്കിൽ ക്രോൺസ് ഡിസീസിൻ്റെയൊക്കെ രൂപത്തിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാരണമായിരിക്കും ബ്ലീഡിങ് പോകുന്നത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. പൈൽസ് എന്ന് പറയുന്നത് നമ്മൾ പറയുന്നുണ്ട് മലദ്വാരത്തിൻ്റെ ഭാഗത്ത് വരുന്നതിനെയാണ് നമ്മൾ പൈൽസ് എന്ന് പറയുന്നത്. അത് നമ്മുടെ കാലിലോ എന്തെങ്കിലും ആണ് വരുന്നതെങ്കിൽ അത് നമ്മൾ വെരിക്കോസ് വെയിൻ എന്ന് പറയും. പിന്നെ മെൻസിൽ തന്നെ സ്ക്രോട്ടത്തിൽ വരികയാണെങ്കിൽ അത് വെരിക്കോസ് സീൽ എന്നാണ് നമ്മളതിനെ പറയുന്നത്. ഇനി എന്തൊക്കെയാണ് ഫിഷർ ആൻഡ് ഫിസ്റ്റുല എന്നുള്ളതും കൂടെ നമുക്ക് നോക്കാം. ഈ ഫിഷർ എന്ന് പറയുന്നത് മലം പോകുന്ന ഭാഗത്ത് ഇതേപോലെ ഇങ്ങനെ പൊട്ടിയിട്ട് പൈൽസിനേക്കാളും വേദനയാണ് ഫിഷറിന് ഉണ്ടാക്കുന്നത്. ഇതിന് മെയിനായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏനൽ വഴിയുള്ള സെക്സോ അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷനോ ഒക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ. ഇനി എന്താണ് ഫിസ്റ്റുല എന്ന് നമുക്ക് നോക്കാം. ഇതിനെ നമുക്കൊരു തുരങ്കം പോലെ കൺസിഡർ ചെയ്യാം, കമ്പയർ ചെയ്യാം. അതായത് രണ്ട് ഓപ്പണിംഗ് ആണ് തുരങ്കത്തിനുള്ളത്. ഒന്ന് മലദ്വാരവും പിന്നെ ഒന്ന് ബട്ടക്സിൻ്റെ സ്കിന്ന് വഴിയുള്ള ഒരു ഗ്യാപ്പുമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും മലവിസർജനം നടത്തുമ്പോൾ ഈ ഒരു ഗ്യാപ്പിലേക്കും കയറി മലം കെട്ടി നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ഇരുന്ന് ഇൻഫെക്ഷൻ ആവുകയാണ് ചെയ്യുന്നത്. ഇതിനെയാണ് ഫിസ്റ്റുല എന്ന് പറയുന്നത്. ഇതിൻ്റെ കാരണം എന്ന് പറയുമ്പം മലദ്വാരത്തിന് ചുറ്റും കുറേ ഏനൽ ഗ്ലാൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു ദ്രാവകം പ്രൊഡ്യൂസ് ചെയ്യും. അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മലം നല്ല സ്മൂത്തായിട്ട് പോകാനും അവിടെ മലം ആ ഒരു മലദ്വാരം വെറ്റായിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്, അവിടെ ഡ്രൈ ആവുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ദ്രാവകം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പക്ഷേ ഈ ചില സമയത്ത് ഇത് അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യാതെ ഇരിക്കുന്ന സമയത്താണ് അവിടെ ഇൻഫെക്ഷനായിട്ട് അവിടെ ഒരു കീറൽ പോലെ വരുന്നത്. ഇതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം. ഇത് അവിടെ ഇരുന്ന് പഴുപ്പായി മാറി പഴുപ്പും നീരും അങ്ങനെ ഉള്ള ഒരു സിറ്റുവേഷനിലാണ് ഫിസ്റ്റുല എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങളാണ് ഇപ്പോൾ അമിതമായിട്ടുള്ള പനിയൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ മനസ്സിലാക്കാം നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് കാരണം പനിയും കാര്യങ്ങളും ഇൻഫെക്ഷനൊക്കെ കൂടി പനിയും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഇതിൻ്റെ കോമൺ കുറച്ച് റീസൺസ് ആണ് ഉള്ളത്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അമിതവണ്ണം ഒരു കാരണമാണ്.
അമിതവണ്ണം ഉള്ളവരിലും ഈ പൈൽസിൻ്റെ ബുദ്ധിമുട്ട് കണ്ടുവരുന്നുണ്ട്. അതേപോലെ പുക വലിക്കുന്നവർക്കും ഇതേപോലുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടുവരുന്നുണ്ട്. ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നം വരുന്നവർക്കും അത് കഴിഞ്ഞ് മലബന്ധം ഉണ്ടാകുന്നവർക്കും ഒക്കെ ഇതേപോലെ ഒരുപാട് നേരം നമ്മൾ ടോയ്ലറ്റിൽ സ്പെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അപ്പോൾ ടോയ്ലറ്റ് ഹാബിറ്റ്സ് റെഗുലറായിട്ടില്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ വരും, അതായത് മലബന്ധം വന്നിട്ട് ചിലപ്പോൾ അതുമല്ല പെട്ടെന്ന് പെട്ടെന്ന് ഫ്രീക്വൻ്റ് ആയിട്ട് ഡയറിയ പോലെ പോകുന്ന സ്റ്റേജുകളിലും ഈ പറയുന്ന പൈൽസിൻ്റെ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. പിന്നെ മെയിനായിട്ടും ഭക്ഷണ രീതിയിലുള്ള മാറ്റമാണ്. ഫൈബർ കണ്ടൻറ്റ് അധികമായിട്ട് എടുക്കുന്നില്ലെങ്കിൽ നമ്മുടെ മലം മുഴുവൻ ക്ലിയർ ആയിട്ട് പോകത്തില്ല. പ്രീബയോട്ടിക്കും പ്രോബയോട്ടിക്കും ഒക്കെ കുറവാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് ഈ പറയുന്ന ബുദ്ധിമുട്ടുകളെല്ലാം വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെയാണ് പ്രഗ്നൻസി ടൈമിലും നമ്മുടെ കൂടുതലും പ്രഷർ താഴേക്ക് പുട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെയും പൈൽസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതേപോലെ പ്രായം കൂടുന്തോറും പൈൽസിൻ്റെ ചാൻസ് കൂടുതലാണ്. ടോയ്ലറ്റിൽ പോകാനുള്ള അർജ് വന്നാലും ചെയ്യുന്ന പണി ചെയ്തുകൊണ്ടിരിക്കും, ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടായിരിക്കും പോകുന്നത്. പക്ഷെ ആ ഒരു അർജ് വരുമ്പോൾ തന്നെ മോഷൻ പോവുകയാണെങ്കിൽ അത്തരം ബുദ്ധിമുട്ട് വരുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള ആളുകളിലും പൈൽസിൻ്റെ ബുദ്ധിമുട്ട് കണ്ടുവരുന്നുണ്ട്. പിന്നെ പറഞ്ഞായിരുന്നു ഇങ്ങനെ അടിക്കടിക്ക് മോഷൻ പോകുന്നതെന്ന് പറയുമ്പോൾ വൻകുടലിലെ മോഷൻ മൂവ്മെൻറ്റ് കൂടുമ്പോഴാണ് മോഷൻ പെട്ടെന്ന് പെട്ടെന്ന് പോകാനായിട്ടുള്ള ചാൻസ് കൂടുതൽ. ഇത് ഭയങ്കരമായിട്ട് കുറയുമ്പോഴാണ് കോൺസ്റ്റിപ്പേഷൻ എന്നുള്ള സ്റ്റേജിലേക്ക് വരുന്നത്. കോൺസ്റ്റിപ്പേഷൻ അതായത് മലബന്ധം ഉണ്ടാക്കാനായിട്ട് പല കാരണങ്ങളാണുള്ളത്. മലബന്ധം ഉണ്ടാക്കുന്നതിൻ്റെ മെയിനായിട്ടുള്ള കാരണങ്ങൾ പലതാണ്. കൂടുതലും ആൻറ്റിബയോട്ടിക്സ് എടുക്കുന്നവർക്ക്, അതായത് ആൻറ്റിബയോട്ടിക്സ് എടുക്കുമ്പോൾ അതിനറിയില്ല എന്ത് ബാക്ടീരിയനെയാണ് നശിപ്പിക്കേണ്ടതെന്ന്. അപ്പോൾ ഗുഡ് ബാക്ടീരിയനെയും ബാഡ് ബാക്ടീരിയനെയും ഒരുപോലെ തന്നെയാണ് ഇത് എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് മലബന്ധം ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതേപോലെ ഒന്നാണ് ഭക്ഷണത്തിൽ ഉള്ള പോഷകക്കുറവും പിന്നെ ആവശ്യമുള്ള സാധനങ്ങൾ കഴിക്കാതിരിക്കുന്നത്, ഫൈബർ കണ്ടൻ്റായിട്ടുള്ള പ്രീബയോട്ടിക് പ്രോബയോട്ടിക് കണ്ടൻസ് എടുക്കാത്തവരിലും ഈ ബുദ്ധിമുട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ ഒന്നാണ് ലീക്കി ഗട്ട്. ലീക്കി ഗട്ട് എന്ന് പറയുന്ന ഒരു സിൻഡ്രോം ആണ്. അതിനെപ്പറ്റി എന്തായാലും ഇപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യാം. ഇനി ഭക്ഷണത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് നമുക്ക് വരുത്തേണ്ടതെന്നുള്ളത് നോക്കാം. പ്രീബയോട്ടിക് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കുക. പ്രീബയോട്ടിക് എന്ന് പറയുമ്പോൾ നമുക്ക് ഫൈബറാണ് കൂടുതലും വരുന്നത്. അതിനകത്ത് തന്നെ സോലുബിൾ ഫൈബേഴ്സും ഉണ്ട്, ഇൻസോലുബിൾ ഫൈബേഴ്സും ഉണ്ട്. സോലുബിൾ എന്ന് പറയുന്നത് നമ്മുടെ വെണ്ടയ്ക്ക, വാഴക്കൂമ്പ് അതിനകത്തു നിന്നൊക്കെ കിട്ടുന്നതാണ്. ഇൻസോലുബിൾ ഫൈബേഴ്സ് എന്ന് പറയുമ്പം തവിടുള്ള അരി, മട്ട അരി അങ്ങനത്തെ ഉള്ള സാധനത്തിൽ നിന്ന് നമുക്ക് ഇൻസോലുബിൾ ആയിട്ടുള്ള ഫൈബേഴ്സ് കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുകൂടാതെ ഫാറ്റ് കണ്ടൻറ്റ് അധികമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ചിലർക്ക് നന്നായിട്ട് മോഷൻ പോകുന്നുണ്ട് എന്ന് നമുക്ക് പറയുന്നുണ്ട്. അതായത് ചിലർക്ക് താറാമുട്ട കഴിച്ചാൽ പൈൽസിന് ആശ്വാസം കിട്ടും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. കാരണം താറാമുട്ടയിൽ നല്ല ഫാറ്റ് കണ്ടൻറ്റ് അധികമാണ്. അപ്പോൾ നമ്മുടെ ബൈലിലെ സെക്രീഷൻ കൂടിയിട്ട് നല്ല അത് ഡൈജസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഇത് കൂടുമ്പോഴത്തേക്കും മോഷൻ നന്നായിട്ട് ക്ലിയർ ആയിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതാണ് അവിടെ നടക്കുന്ന ആ ഒരു മെക്കാനിസം. ഇത് കൂടാതെ കുറച്ച് വൈറ്റമിൻസും മിനറൽസും കൂടെ നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് വൈറ്റമിൻ എ, അതായത് ചീര അങ്ങനത്തെയുള്ള സാധനത്തിൽ നിന്നൊക്കെ നമുക്ക് വൈറ്റമിൻ എ കിട്ടുന്നതാണ്. വൈറ്റമിൻ ഡി നമുക്ക് കൂടുതലും സൺലൈറ്റിൽ നിന്നാണ് കിട്ടുന്നത്. പിന്നെ മഷ്റൂം പോലെയുള്ള ഭക്ഷണത്തിൽ നിന്നൊക്കെ നമുക്ക് വൈറ്റമിൻ ഡി കിട്ടുന്നതാണ്. പിന്നെ സി എന്ന് പറയുക, വൈറ്റമിൻ സി എന്ന് പറയുന്നത് നമുക്ക് കൂടുതലും സിട്രസ് ഫ്രൂട്ട്സ് നിന്നാണ് കൂടുതലും കിട്ടുന്നത്. പിന്നെ ചില മിനറൽസായ സിങ്ക്, സെലീനിയം, മഗ്നീഷ്യം ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് ഗട്ട് ഹെൽത്ത് പ്രോപ്പറായിട്ട് പോകുന്നത്. സിങ്ക് എന്ന് പറയുമ്പോൾ മെയിനായിട്ടും നട്ട്സിലും സീഡ്സിലും ഒക്കെ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ നമ്മുടെ സിങ്കിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അത് മാറുന്നതായിരിക്കും. സെലീനിയം എന്ന് പറയുന്നത് ബ്രസീൽ നട്ടിലൊക്കെ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും നല്ലൊരു റെമഡിയാണ്. അതുപോലെ തന്നെ മഗ്നീഷ്യം കൂടുതലുള്ളതാണ് ബനാന, സ്പിനാച്ച് അങ്ങനത്തെ ഉള്ളതിലെല്ലാം മഗ്നീഷ്യം കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഫുഡിലൂടെ ഉള്ള കറക്ഷൻസ് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് അല്ലാതെ എന്തൊക്കെ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം നന്നായിട്ട് കുടിക്കുക. വെള്ളം നന്നായിട്ട് കുടിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ മലത്തിൽ നിന്നുള്ള വെള്ളം നമ്മുടെ ബോഡിയിലേക്ക് അബ്സോർബ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എത്രത്തോളം ടൈമാണ് നമ്മൾ ടോയ്ലറ്റിൽ പോവാതെ അങ്ങനെ തന്നെ ഇരിക്കുകയാണെങ്കിൽ അതിനകത്തു നിന്നുള്ള വാട്ടർ കണ്ടൻറ്റും കൂടെ ബോഡി ഫ്ലൂയിഡ്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശരീരം വലിച്ചെടുക്കും. അപ്പോൾ കൂടുതൽ കൂടുതൽ ഡ്രൈ ആയി അവിടെ ഇരുന്ന് മലബന്ധം ഉണ്ടാവാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പൈൽസും കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് വെള്ളം നന്നായിട്ട് കുടിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഉറക്കമാണ്. ഉറക്കം എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു 5 മണി വരെ, അതായത് രാത്രി 10 മണിക്ക് കിടന്ന് രാവിലെ 5 മണിക്ക് എണീക്കുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമ്മുടെ ബോഡി റിപ്പയറിങ്ങും മെയിൻ്റനൻസും ഒക്കെ നടന്ന് നല്ലൊരു ഫ്രഷ്നെസ്, ക്വാളിറ്റി സ്ലീപ്പ് ഉണ്ടായിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ ജീവിതശൈലിയിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ പൈൽസ്, ഫിഷർ, ഫിസ്റ്റുലയൊക്കെ ജീവിതശൈലി രോഗത്തിൻ്റെ കൂടെയും കണ്ടുവരുന്നുണ്ട്. അപ്പം ഇതൊക്കെ ജീവിതശൈലി രോഗം തന്നെയാണ്. അപ്പോൾ അത് ഒക്കെ ഒന്ന് ക്ലിയർ ചെയ്താൽ മാത്രമായിരിക്കും നമുക്ക് ഇതിനകത്തുനിന്നൊരു മുക്തി നേടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വെയിറ്റിൻ്റെ പ്രശ്നമാണ്, അമിത വണ്ണം ഉള്ളവർക്കും കുടവയറുള്ളവർക്കും ഒക്കെ ഈ പൈൽസിൻ്റെ പ്രശ്നങ്ങൾ ഇങ്ങനെ കണ്ടുവരുന്നുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് മാനേജ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. യോഗാസനാസും എക്സസൈസും ഒക്കെ ഡെയിലി 1 മണിക്കൂറെങ്കിലും ചെയ്യുന്നത് വളരെ നല്ലതാണ്. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ മാക്സിമം അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുക. ജങ്ക് ഫുഡ്സ് അങ്ങനത്തെ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ അധികമായിട്ട് കഴിക്കുന്നവരാണെങ്കിൽ അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്ത് കുറച്ച് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ നന്നായിട്ട് സാലഡ് രൂപത്തിലൊക്കെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് ടെൻഷന്, സ്ട്രെസ്സ്, ആങ്സൈറ്റി ഇങ്ങനെയുള്ള ആളുകളിലും ഈ പറയുന്ന മലബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ടായി പൈൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴും നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകും. അപ്പം സ്ട്രെസ്സും ആങ്സൈറ്റിയും ഒക്കെ മാനേജ് ചെയ്യാനായിട്ട് മെഡിറ്റേഷനും ബ്രീത്തിങ് എക്സസൈസും ഒക്കെ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നോക്കാം ലീക്കി ഗട്ട് എന്താണെന്നുള്ളത്. ഞാൻ പറഞ്ഞായിരുന്നു ലീക്കി ഗട്ടും ഒരു കാരണമാണ് മലബന്ധം ഉണ്ടാക്കാനായിട്ടെന്ന്. ലീക്കി ഗട്ട് ശരിക്കും പല അസുഖങ്ങൾക്കും കാരണമാകുന്ന ഒരു സിൻഡ്രോമാണ്. അപ്പോൾ ഇത് നമ്മുടെ ഗട്ടിൻ്റെ ലൈനിങ് തിന്നായിട്ട് അവിടെ ലീക്ക് ആവുന്നതിനെയാണ് ലീക്കി ഗട്ട് എന്ന് പറയുന്നത്. ഇനി ലീക്കി ഗട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. കുടലിൻ്റെ ഉള്ളിലെ കോശങ്ങൾ ഒരു സ്ട്രക്ചറിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്ട്രക്ചർ വിട്ട് കുറച്ച് ഗ്യാപ്പായി അവിടെ അതിനകത്തുള്ള ടോക്സിൻസ് ബ്ലഡിലേക്ക് ലീക്ക് ആവുമ്പോഴാണ് ലീക്കി ഗട്ട് എന്ന് പറയുന്ന ഒരു സിൻഡ്രോം ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെ ലീക്ക് ആകുമ്പോഴത്തേക്കും നമ്മുടെ ബോഡിക്ക് കൺഫ്യൂഷൻ ആവും, അത് നമുക്ക് വേണ്ടുന്നതാണോ വേണ്ടാത്തതാണോ എന്നൊക്കെ വരുമ്പോൾ അവിടെ ഓട്ടോ ഇമ്മ്യൂൺ പോലത്തെ കണ്ടീഷൻസ് ഉണ്ടാവും, പിന്നെ തൈറോയ്ഡ് ഇഷ്യൂസ് ഉണ്ടാവും, അലർജിക് ഇഷ്യൂസ് ഉണ്ടാവും. അങ്ങനെ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷൻ എല്ലാം ഈ ലീക്കി ഗട്ടാണ് കോസ് ചെയ്യുന്നത്. ഇത് ശരിക്കും ഇപ്പോഴും പ്രൂവൺ അല്ല. ലീക്കി ഗട്ട് എന്ന് പറയുമ്പോൾ എല്ലാവരും ഇപ്പം മനസ്സിലാക്കുന്ന ഒരു സ്റ്റൂൾ മാപ്പിംഗ് ടെസ്റ്റ് വഴിയാണ്. നമ്മുടെ ഈ ഒരു സ്ട്രക്ചറിന്, അതായത് ആ ഒരു കോശങ്ങൾക്ക് ഒരു ഇത് കൊടുക്കുന്ന ഒരു കോമ്പോണൻ്റാണ് സൊണുലിൻ എന്ന് പറയുന്ന ഒരു കോമ്പോണൻറ്റ്. അപ്പോൾ ഈ കോമ്പോണൻറ്റ് ഇങ്ങനെ ലീക്കായി ബ്ലഡ് നമ്മുടെ സ്റ്റൂളിലേക്ക് വരുവാണെങ്കിൽ സ്റ്റൂൾ മാപ്പിംഗ് ടെസ്റ്റ് വഴി അത് തിരിച്ചറിയാൻ കഴിയും. സൊണുലിൻ്റെ അളവ് ഈ സ്റ്റൂളിൽ കൂടുതലാണെങ്കിൽ നമുക്കത് പറയാൻ പറ്റും അത് ലീക്കി ഗട്ട് കാരണമാണ് ഉണ്ടാകുന്നത്. ഇതിന് 6 ട്രിഗറിങ് ഫാക്ടേഴ്സാണുള്ളത്. എന്തൊക്കെയാണെന്ന് നോക്കാം. ഷുഗർ കണ്ടൻറ്റ് അധികമായിട്ട് എടുക്കുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ ഗ്ലൂറ്റൻ കണ്ടൻറ്റ് കൂടുതൽ ഉള്ള എടുക്കുന്നവരാണെങ്കിൽ, പിന്നെ ഡയറി പ്രോഡക്ട്സ്, ഇൻഫെക്ഷൻസ്, ആൻറ്റിബയോട്ടിക്സ്, അതേപോലെ പെസ്റ്റിസൈഡ്സ്. അതായത് ഇപ്പോൾ വെജിറ്റബിൾസിലായാലും നമ്മൾ അധികം കൂടുതലിപ്പോൾ പെസ്റ്റിസൈഡ്സിൻ്റെ ഒരു കണ്ടൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ട്രിഗറിങ് ഫാക്ടേഴ്സാണ് ലീക്കി ഗട്ട് ഉണ്ടാവാനായിട്ട്. ലീക്കി ഗട്ട് നമുക്ക് ജീവിതശൈലിയിലൂടെ തന്നെ മാറ്റിയെടുക്കാവുന്ന ഒന്നാണ്. ഹെൽത്തി ആയിട്ടൊരു ഗട്ട് ലൈനിങ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പറയുന്ന ഭക്ഷണ രീതിയിലൊക്കെ കുറച്ച് ചേഞ്ചസ് കൊണ്ടുവരുത്തുക. പ്രീബയോട്ടിക്, പ്രോബയോട്ടിക്, അങ്ങനെയുള്ള നല്ല ഫൈബേഴ്സ് റിച്ച് ആയിട്ടുള്ളത്, സോല്യൂബിൾ ഫൈബേഴ്സ്, ഇൻസോല്യൂബിൾ ഫൈബേഴ്സ് എല്ലാം എടുക്കുക. അതേപോലെ പ്രോബയോട്ടിക്സ്, അധികം പുളിക്കാത്ത തൈരും കാര്യങ്ങളൊക്കെ എടുക്കാവുന്നതാണ്. പിന്നെ മോര് കഴിക്കുന്നത് നല്ലതാണ്. ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെയാണ് വെള്ളം കുടിയും. പിന്നെ എക്സസൈസും ഉണ്ടെങ്കിൽ നല്ലൊരു ഗട്ട് ഹെൽത്ത് തന്നെ ഇമ്പ്രൂവായി നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു വേയിൽ പോകാൻ കഴിയും. ഇനി പൈൽസ് ആണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് 2 ഹോം റെമഡീസ് ട്രൈ ചെയ്യാവുന്നതാണ്. ഹോം റെമഡി എന്ന് പറയുമ്പോൾ ഒരു അലോവേറ വെച്ചിട്ടാണ്. അലോവേറ എടുക്കുക. ഒരു 3-4 അലോവേറ എടുത്തതിന് ശേഷം അതിൻ്റെ ക്ലീനാക്കി അതിൻ്റെ പൾപ്പെല്ലാം പുറത്തെടുത്തതിന് ശേഷം അതേ ക്വാണ്ടിറ്റി അളവിൽ തന്നെ തേൻ എടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് റെഫ്രിജറേറ്റ് ചെയ്ത് നമുക്ക് വെക്കാവുന്നതാണ്. ഇത് വെച്ച് ഒരു 21 ദിവസത്തേക്ക് നമുക്കിത് കഴിക്കാവുന്നതാണ്. 7 ദിവസം 7 ദിവസം കൂടുമ്പോൾ ചെയ്താൽ മതിയാവും. അപ്പോൾ ഇത് ഒരു 150 ഗ്രാം വെച്ചിട്ട് ഡെയിലി കഴിക്കാവുന്നതാണ്. കൂടുതൽ ഫാറ്റ് കണ്ടൻറ്റ് ചെല്ലുമ്പോഴത്തേക്കും മലബന്ധമൊക്കെ മാറി ഇതേപോലെ മലമായാലും സ്മൂത്തായിട്ട് വരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഒരുവിധമുള്ള പൈൽസൊക്കെ ഇങ്ങനെ ഈ അലോവേറയുടെ തേനിൻ്റെയും കൂടെ ഒരു മിശ്രിതം കഴിക്കുമ്പോൾ തന്നെ ഏകദേശം മാറുന്നതായിരിക്കും. പിന്നെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് സിറ്റ്സ് ബാത്ത്. അതായത് ഒരു ചരുവ് എടുത്തതിന് ശേഷം നടു ഭാഗം മാത്രം മുങ്ങിയിരിക്കുന്ന രീതിയിൽ വെള്ളം നിറയ്ക്കുക. 3/4 വെള്ളം നിറച്ചിട്ട് അതിനകത്ത് കുറച്ച് കല്ലുപ്പോ ഇട്ടതിന് ശേഷം ഒരു 15-20 മിനിറ്റ് നമ്മൾ അതിനകത്ത് ഇരിക്കുക. ഡെയിലി അത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരുവിധമുള്ള പൈൽസിനൊക്കെ അതിൻ്റെ ആ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ കുറഞ്ഞു വരുന്നതാണ്. അപ്പോൾ ആദ്യം ബ്ലീഡിങ്ങോ കാര്യങ്ങളോ കണ്ടു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് തന്നെ പൈൽസ് ആണെന്ന് പറഞ്ഞിരിക്കാതെ ഒരു ഡോക്ടറിനെ പോയി കൺസൾട്ട് ചെയ്യേണ്ടത് വളരെ വളരെയായിട്ട് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇത്രയൊക്കെ ചെയ്താൽ തന്നെ ഒരുവിധമുള്ള പൈൽസും കാര്യങ്ങളും ഒക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പൈൽസ് ഉള്ളവരാണെങ്കിൽ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. പിന്നെ ജീവിതശൈലിയിലൂടെയുള്ള മാറ്റങ്ങൾ ഒക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരു നാച്ചുറോപ്പതി ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ അത്രയും നമുക്കൊരു 21 ഡേയ്സ് പ്രോഗ്രാമൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള ശമനവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നതായിരിക്കും. ഇനി ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.